11 മണിക്കാണ് ക്ലാസ് തുടങ്ങിയത്. ചോദ്യോത്തരവേള ഉണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ വിഷയത്തിൽ ക്ലാസ് അവതരിപ്പിച്ചു. അതുപോലെ തന്നെ self image and healing എന്ന പെട്ട വിഷയത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഞാൻ ഇവിടെ വരുമ്പോൾ ഓരോ എല്ലാ ഈ ഇവിടെ വന്ന സമയത്ത് നിങ്ങളെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ആ തുടക്ക സമയം ഞാൻ എല്ലാവരുടെ ക്ലാസ്സിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മൂസാക്ക വരുന്ന സമയത്തും ഞാൻ അവിടെ ഉണ്ട്, ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ സിദ്ദീഖ് സാറാണ്, അരുൺ സാറിന്റെ ആ ഒരു സമയം അപ്പോൾ കണ്ടിട്ടുണ്ട് ഞാനൊരു ക്ലാസ്സിൽ. അപ്പോൾ അന്നത്തെ ആൾക്കാരല്ല, എല്ലാവരും നല്ല മാറ്റങ്ങളുണ്ട്. ഇവിടെ വന്ന് സംസാരിക്കുമ്പോൾ എല്ലാവരും നല്ല ഉഷാറായിട്ടുണ്ട്. ഇപ്പോൾ സിദ്ദീഖ് സാറൊക്കെ അന്നത്തേക്ക് നല്ല ഫ്ലുവൻ്റായിട്ട് കാര്യങ്ങൾ സംസാരിക്കും. മൂസാക്കൊക്കെ പിന്നെ വേറെ ലെവലായി മാറിയിട്ടുണ്ട്. വിഷയം വളരെ തമാശ രൂപത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. അരുണാണെച്ചാൽ നല്ല ഒരു വിഷയം അവതരിപ്പിക്കാൻ നല്ലൊരു ടാലൻറ്റുള്ള സ്കില്ലുള്ള ഒരാളായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും ഈ കലയിൽ ഈ പ്രസംഗകല നല്ല രീതിയിൽ പരിശ്രമിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ ക്ലാസ് വളരെ മനോഹരമായിരുന്നു.